ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് ആദരണീയനായ മുബാറക് മദീനിയാണ്. ഒരുപക്ഷെ ഇസ്ലാമിക ചരിത്രത്തിലെ തന്നെ നവോത്ഥാനത്തിൻ്റെ മുന്നണി പോരാളികളിൽ നമ്മുടെ കാലഘട്ടത്തിലെ ഒരു വ്യക്തിത്വമായിരുന്നു ആദരണീയനായ ഉമർ മൗലവി റഹ്മഹുല്ല. ഉമർ മൗലവി റഹ്മഹുല്ലയുടെ പ്രിയപുത്രൻ മുബാറക് മദീനി നമ്മളോടൊപ്പം ഇന്നത്തെ ദിവസം ചേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുബാറക് മദീനിക്ക് പിന്നെ ഒരുപാട് ഇങ്ങോട്ട് യാത്ര ചെയ്യാനില്ല. ഈ അങ്ങാടിപ്പുറം പാലത്തിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. അത് രാവിലെ ആകുമ്പോൾ അങ്ങാടിപ്പുറം പാലവും വലിയൊരു പ്രശ്നമാകൂല അല്ലേ?
ഇല്ല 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 പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, നമ്മൾ പതിയെ തുടങ്ങുന്നു. ഈ മുബാറക് മദീനിൻ്റെ ഒരു കുടുംബം, വിദ്യാഭ്യാസം, അങ്ങനെ ഒരു വ്യക്തി വിവരങ്ങൾ.
ജനിച്ചത് ഉമ്മാൻ്റെ നാടായ തിരൂർക്കാടാണ്. പ്രാഥമിക വിദ്യാഭ്യാസം അവിടെ ആയിരുന്നു. പക്ഷേ ഉപ്പ ജോലി ചെയ്തിരുന്ന സമയത്തൊക്കെ ഉപ്പാൻ്റെ കൂടെ പോയിരുന്നുകൊണ്ട് തിരൂരങ്ങാടിയും കുറച്ചു കാലം പഠിച്ചിട്ടുണ്ട് സ്കൂളിൽ. കൊച്ചിയിൽ നിന്നാണ് ഞാൻ എസ് എൽ സി പാസ്സാകുന്നത്.
ആ,
നമ്മുടെ സയ്യിദ് ഷാക്കിറിൻ്റെ പിതാവ് കെ എസ് കെ തങ്ങൾ അന്ന് ഞങ്ങളുടെ അറബി അധ്യാപകനായിരുന്നു പത്താം ക്ലാസ്സിൽ. അതിനുശേഷം മദീനത്തുൽ ഉലൂമിൽ കൊച്ചിയിൽ,
എവിടെ? കൊച്ചിയിൽ. ആ, അത് ശരി.
അള്ളാഹ് റഹ്മു. പിന്നെ മദീനത്തുൽ ഉലൂമിൽ അഞ്ച് വർഷം പഠിച്ചു. പി എൻ അബ്ദുൽ ലത്തീഫ് മദനി എൻ്റെ ക്ലാസ്മേറ്റാണ്. അതിനുശേഷം സ്കൂളിൽ എഴുപത്തിയെട്ടിൽ ഞാൻ തിരൂർക്കാട് സ്കൂളിൽ അധ്യാപകനായി ജോയിൻ ചെയ്തു. തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മദീന യൂണിവേഴ്സിറ്റിയിലേക്ക് സ്കൂളിൽ നിന്ന് ലീവ് എടുത്ത് പഠിക്കാൻ പോയി. അന്നത്തെ മദീന യൂണിവേഴ്സിറ്റിയുടെ നായിബ് റയീസ്, വൈസ് ചാൻസലർ, ഉപ്പാൻ്റെ ഒരു സതീർത്ഥ്യനായിരുന്നു ഷെയ്ഖ് അബ്ദുള്ള സായിദ്. അങ്ങനെയാണ് എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. അങ്ങനെ എൺപത്തി അഞ്ചിൽ അവിടുന്ന് പഠനം പൂർത്തിയാക്കി തിരിച്ച് സ്കൂളിലേക്ക് വന്നു. അതിനുശേഷം തൊണ്ണൂറ്റി ഒന്നിൽ ഞാൻ യു എ ഇയിൽ പോയി. അവിടെ അബുദാബി സിവിൽ കോർട്ടിൽ ട്രാൻസ്ലേറ്ററായിട്ട് പതിനൊന്ന് വർഷം ജോലി ചെയ്തു. വീണ്ടും തിരിച്ചു വന്ന് സ്കൂൾ ജോയിൻ ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ റിട്ടയർ ചെയ്തു.
ഓക്കെ, മാഷാ അല്ലാ.
മാഷാ അല്ലാ.
വിദ്യാഭ്യാസം മദീന islamic യൂണിവേഴ്സിറ്റിയിൽ പഠനം നടത്തി എന്നുള്ളതൊരു അവസരം കിട്ടി എന്നുള്ളത് അൽഹംദുലില്ലാ വലിയൊരു തൗഫീഖാണ്.
ജോലി. അതെ.
നമ്മൾ കഴിഞ്ഞ ദിവസം മദീന islamic യൂണിവേഴ്സിറ്റി എന്നതൊരു പ്രത്യേക പരിപാടിയായി സമകാലികം പരിപാടിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഓ
നൂറുദ്ദീൻ സ്വലാഹി അവിടുത്തെ വിദ്യാർത്ഥിയാണ്, അദ്ദേഹം വന്നിരുന്നു.
ആ
അപ്പോൾ ഒരുപാട് രക്ഷിതാക്കൾ അവിടേക്ക് എങ്ങനെ അഡ്മിഷൻ എടുക്കും, എങ്ങനെ ചേരാൻ കഴിയുമെന്നൊക്കെ ചോദിച്ചതായി ശ്രദ്ധിച്ചു. ഇന്ന് പൊതുവേ ഒരു ആളുകളുടെ ഒരു സമീപനത്തിലൊക്കെ വലിയ വ്യത്യാസമുണ്ട്.
അതെ.
മത വിഷയങ്ങൾ പഠിക്കാനും മതം പഠിക്കാനൊക്കെ ഒരു പുതിയ ആവേശമുണ്ട്. വലിയ ഭൗതിക യൂണിവേഴ്സിറ്റികളിൽ പഠനം കുട്ടികളെ കൊണ്ട് ചെയ്യിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. സാന്ദർഭികമായിട്ട് ഞാൻ അനുസ്മരിച്ചു എന്ന് മാത്രം.
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
മുബാറക് മൗലവിനെ പറ്റി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലുണ്ടാകുന്നത് കെ മൗലവി, അതുപോലെ തന്നെ മൗലവിയുടെ ഓർമ്മകളുടെ തീരത്ത്, അതിലൂടെയാണ് കടന്നു പോകുന്നത്.
ഉമർ മൗലവി ഉമർ
ഉമർ മൗലവിയുടെ ഓർമ്മകളുടെ തീരത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം തിരക്കുള്ള ഒരു പണ്ഡിതനായിരുന്നു മൗലവി. അപ്പോൾ തങ്ങളുടെ കുട്ടിക്കാലത്ത് ഉപ്പയെ എപ്രകാരമാണ് കിട്ടിയിരുന്നോ, തിരക്കുകളുടെ സാഹചര്യത്തിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ അറിഞ്ഞാൽ കൊള്ളാം.
സത്യം പറഞ്ഞാൽ ഉപ്പാനെ വളരെ കുറച്ചേ ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ കിട്ടിയിരുന്നുള്ളൂ. കാരണം ഉപ്പ മിക്കവാറും യാത്രകളിലായിരിക്കും, പ്രസംഗവും പരിപാടികളും മറ്റുമായിട്ട് സുദീർഘമായ യാത്രകളിൽ ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോൾ ഒന്ന് വരും, ഒരു ഒന്നോ രണ്ടോ ദിവസം വീട്ടിൽ നിൽക്കും, വീണ്ടും യാത്ര. പിന്നെ യാത്ര ഉപ്പാനെ സംബന്ധിച്ചിടത്തോളം ഉപ്പാക്ക് വലിയ ഒരു എന്താ പറയുക ഒരു ഹരമായിരുന്നു. ഉപ്പാൻ്റെ കൂടെ നമ്മൾ യാത്ര ചെയ്താൽ നമ്മൾ ക്ഷീണിക്കും, പക്ഷെ ഉപ്പാക്ക് യാതൊരു ക്ഷീണം ഉണ്ടാവാറില്ല. അത് നമ്മൾ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. അപ്പോൾ ഉപ്പാനെ ചെറുപ്പത്തിൽ വളരെ കുറച്ചേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ.
മാഷാ അല്ലാഹ്.
ഉപ്പൻ്റെ കൂടെയുള്ള എന്തെങ്കിലും ഒരു ഒരു കുട്ടിക്കാലത്തെ എന്തെങ്കിലും ഒരു ഓർമ്മ?
ആ ഒരു കാര്യമുള്ള ഓർമ്മ തന്നെ പറയാം.
ആ
നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറയും, നമ്മൾ അത് വെറുതെയാണെന്ന് പറയും നമ്മൾ.
ഉം.
അത് ഞാൻ വെറുതെ ചെയ്ത എന്താ എന്താ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ വെറുതെ ആണെന്ന് പറഞ്ഞാൽ പറയും വെറുതെ എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ല.
ഉം.
അപ്പം എന്താണ് കാര്യം എന്ന് കൃത്യമായി പറയുമെന്ന് പറയും.
ഉം.
അത് പലന്ന് പഠിച്ചൊരു പാഠമാണ്.
ഉം.
സത്യത്തിൽ വെറുതെ പറഞ്ഞ സംഭവമില്ലല്ലോ.
അതെ.
അതെ അതെ.
അത് വലിയൊരു പാഠമായിട്ട് തന്നെ ഞാൻ ഓർക്കുകയാണ്. അത് നിസ്സാരമായിട്ട് തള്ളുന്ന ഒരു സംഗതി ഇപ്പാൻ്റെ ജീവിതത്തിലുണ്ടായില്ല. അതുപോലെ തന്നെ ഒരു കാര്യമാണ്, ഇപ്പം നമ്മളൊരു കാര്യത്തിന് പറഞ്ഞയച്ചു പറഞ്ഞയച്ച് പിന്നെ ഒരാളെ കാണാനാണ് ഉദാഹരണം, അയാളെ കാണാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അയാളെ കാണാൻ വേണ്ടി കുറേ ബുദ്ധിമുട്ടി, എന്നിട്ട് അവസാനം കണ്ടു.
ഉം.
ഇങ്ങനെ വിശദമായിട്ട് പറയുമ്പോൾ ഉപ്പ പറയും വർത്താനം ചുരുക്ക്, കണ്ടോ കണ്ടില്ലേ,
ആ.
യെസ്.
അത് പറയുന്നു പറയും.
ആ.
സത്യമാണല്ലോ, എന്തിനാ ഇത് കൂടി വിശദീകരിച്ച് പറയേണ്ട കാര്യം, സംഗതി നടന്നല്ലേ എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ആ. ആ.
അങ്ങനെ ചില വളരെ ചെറുപ്പത്തിലുള്ള പാഠങ്ങളാണ്. പിന്നെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മത്തിക അസ്തഗീസ് എന്നുള്ളത് ഉപ്പ സ്ഥിരമായിട്ട് പറഞ്ഞ് കേട്ടിട്ട് ഞങ്ങൾ കാണാ അറിയാതെ പഠിച്ചു പോയതാണ്.
ആ.
വലുതായപ്പോഴാണ് ആ പ്രാർത്ഥനയുടെ പ്രാധാന്യവും മറ്റോ നമ്മൾ പഠിക്കുന്നത്.
ആ. മാഷാ അല്ലാ. ഇത് ഈ പ്രാർത്ഥന പറഞ്ഞപ്പോൾ മുബാറക് മദീനിയായിട്ട് ഒന്നിച്ച് എനിക്കുള്ളൊരു ഓർമ്മയുണ്ട്. ഞാൻ കഴിഞ്ഞ ഏതോ ഒരു ഖുത്ബയിൽ വളരെ സാന്ദർഭികമായി അതെൻ്റെ വായിന്ന് വീണു. അപ്പോൾ അത് ആളുകൾ അതിൻ്റെ കമൻറ്റിൽ കുറേ കമൻറ്റുകൾ എഴുതി വെച്ചത് ഞാൻ കണ്ടു. അതായത് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ജാമ്യ ദ്വീപിൽ പഠിക്കുന്ന കാലത്ത് മുമ്പ് ഇവിടെ ഞാൻ തിരൂർക്കാടൊരു പ്രഭാഷണ പരിപാടിക്ക് വന്നു. ഞാൻ വളരെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ എൻ്റെ ശബ്ദം ലോക്കായി, ശബ്ദം പോയി.
അതെ
ഞാൻ ഭയങ്കര ശബ്ദത്തിൽ ഒച്ചട്ട് പ്രസംഗിക്കുന്ന കാലമാണ്. ഇപ്പോഴും എൻ്റെ ക്ലാസ്സുകളെയും പ്രസംഗങ്ങളെയൊക്കെ ശരിയായി വിലയിരുത്തി എന്നെ നന്നായി ഉപദേശിക്കുന്ന ആളാണ് ഉസ്താദ്. അതേപോലത്തെ ഒരാളാണ് സുഹൈർ മൗലവി. അദ്ദേഹം ഇങ്ങനെ ചിലപ്പോൾ പറയും, ഒരിക്കൽ പ്രസംഗിച്ചു നിൽക്കുമ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ മുന്നിൽ മൈക്കുണ്ട് എന്നത് മറക്കരുത്. ഒച്ചട്ട് സംസാരിച്ചിട്ട്. അപ്പം ഒച്ചട്ട് സംസാരിച്ച് ശബ്ദം പോയി ഞാനവിടെ ഇരുന്നു. അപ്പോൾ ബാങ്ക് കൊടുത്തപ്പോൾ അവിടെ ഇരുന്നു. അപ്പം എനിക്ക് കഴിയില്ല പറഞ്ഞു ഞാൻ ആരോട്, മുബാറക്ക് മദീനോട് ഞാൻ അങ്ങനെ പറഞ്ഞു, എനിക്ക് എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞു.
മൂല്യ
അപ്പം വിഷമ വിഷമിക്കുമ്പോൾ ചെല്ലാനുള്ള ദുആ നിനക്കറിയില്ലെന്ന് ചോദിച്ചു. നിങ്ങൾ ചോദിച്ചാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. അപ്പോൾ ആ ദുആ ഞാൻ അവിടെ നിന്നാണ് ഹിഫ്ളാക്കണത്. അല്ലാഹുമ്മ ലാ സഹ്ല ഇല്ലാ മാ ജഅൽതഹു സഹ്ല അല്ലാഹുമ്മ അൻത തജ്അൽ ഹസന സഹ്ല ഇൻ ശിഅ്ത സഹ്ല എന്ന് പറയണത്.
ഇല്ല.
ഇൻ ശിഅ്ത എന്നുള്ള അന്ന് എനിക്ക് ഉസ്താദ് പറഞ്ഞു തന്നിട്ടില്ല, ഞാൻ കറക്റ്റ് തന്നെ ഓർക്കുകയാണ്. അത് ചൊല്ലിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് എന്നോട് പറഞ്ഞു, ആട്ട് പ്രസംഗിച്ചോന്ന് പറഞ്ഞു. എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്, പിന്നീട് കഴിഞ്ഞൊരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ഇടയ്ക്ക് എനിക്ക് പൊതുവെ ശബ്ദത്തിനങ്ങനെ അൽഹംദുലില്ലാ ഒരു പ്രശ്നവും വരലില്ല. വളരെ അപൂർവമായിട്ട് മാത്രമേ ഞാൻ ഐസ്ക്രീം അടക്കം പ്രസംഗത്തിന് മുമ്പ് കഴിക്കുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥന പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം ഞാൻ പങ്കുവച്ചു. നമ്മൾ കുറച്ചുകൂടി
എനിക്ക് ശരിക്കും ഓർമ്മല്ല സംഭവം കേട്ടോ.
ആ
ആ മാഷാ അല്ലാ.
മാഷാ അല്ലാ, ഹൈറാവട്ടെ.
ഓക്കെ ഓക്കെ ആ
ആ ആയിക്കോട്ടെ.
എന്തായാലും
ഇതിലേ ഇപ്പം ഉപ്പാൻ്റെ എഴുത്തുകൾ വളരെ ശക്തമാണ്, എങ്കിൽ ഭയങ്കര സാഹിതീയമാണ്. ഉപ്പ മരിച്ചപ്പോൾ മാതൃഭൂമി അവർ എഡിറ്റോറിയൽ അടക്കം എഴുതിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഉപ്പാൻ്റെ ഈ എഴുത്ത് ഉപ്പ എങ്ങനെ ആക്കിയെടുത്തതാണ്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്താണ് ഒരു ആ കാലഘട്ടത്തിലൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇത്രയും വളരെ ശക്തമായി ആശയങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന ആ എഴുത്തിൻ്റെ പിന്നിലെ ഒരു സംഭവം എന്താണ്?
അതിനെപ്പറ്റി ചിന്തിച്ചാൽ നമ്മൾക്ക് മനസ്സിലാകുക, ഉപ്പ സ്കൂളിൽ പോയിട്ടില്ല, സ്കൂളിൽ പോയിട്ടേ ഇല്ല.
ഉം.
മലയാളം അക്ഷരങ്ങൾ പഠിക്കുന്നത് ദർസിൽ പഠിക്കുമ്പോൾ ഒരു കൂട്ടുകാരൻ പഠിപ്പിച്ചു കൊടുത്താണ്.
ഉം. മാഷാ അല്ലാഹ്.
ആ അദ്ദേഹം പിന്നീട് ഒരുപാട് കാലത്തിന് ശേഷം ഒരിക്കൽ വീട്ടിൽ വന്നപ്പോൾ ഉപ്പ പറഞ്ഞത് ഇയാളാണ് എന്നെ മലയാളം പഠിപ്പിച്ചത് എന്ന് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഉപ്പ പറയുന്നതും സാധാരണ സംസാരം, ഉപ്പ ധൃതിയിൽ സംസാരിക്കാറില്ല.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് നീ എങ്ങോട്ടാ പോണ് എന്ന് പറയില്ല, നീ എങ്ങോട്ട് പോകുന്നു.
ഉം. ഉം.
അപ്പോൾ സാധാരണ സംസാരവും പ്രസംഗവും എഴുത്തും ഒക്കെ ഉപ്പാൻ്റെ മനസ്സിൽ നിന്ന് വരുന്നതാണ്.
ഉം.
അതുകൊണ്ടായിരിക്കാം ആ എഴുത്തിനത്ര ശക്തി കിട്ടിയത്. പിന്നെ ഉപ്പാൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത് വളരെ പലപ്പോഴും വളരെ രൂക്ഷമോ ശക്തമോ ആയിരുന്നല്ലോ.
ഉം. ഉം.
അപ്പോൾ ആ എഴുത്ത് അതേ രൂപത്തിൽ തന്നെ സംസാരവും ഒക്കെ വന്നത് എന്തോ അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖായിരിക്കാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആ എഴുത്തിന് ഇത്ര. ഇപ്പം എന്നോട് നമ്മൾ ഉപ്പാനെ പരിചയമുള്ള ഉപ്പാൻ ഉസ്താദിനെ പോലെ കാണുന്ന ഒരു നമ്മളെ മരിച്ചുപോയ ഇബ്നു മസൂദ് മൗലവി എന്നോട് ഒരിക്കൽ പറഞ്ഞു, ഉപ്പാൻ്റെ പരിഭാഷ വായിച്ചാൽ എൻ്റെ ഉപ്പ മുമ്പിൽ വന്ന് ക്ലാസ് എടുക്കണ പോലെ ഉണ്ട്
ഉം.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
എന്ന് അദ്ദേഹം പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി ചിന്തയിൽ നിന്നുണ്ടാകുന്ന വാക്കുകൾ അങ്ങനെ തന്നെയുണ്ട് എഴുതുന്ന സ്വഭാവം വന്നതുകൊണ്ടായിരിക്കാം അത്ര ശക്തമായ ഒരു ശൈലി, എന്നാൽ വളരെ സുതാര്യമായ ഒരു ശൈലി ഉപ്പാക്ക് കിട്ടിയത് എന്ന് തോന്നുന്നു. ഏതായിരുന്നാലും ഉപ്പാൻ്റെ ഈ എഴുത്ത് പിന്നെ സത്യത്തിൽ പറഞ്ഞാൽ വലിയൊരു അത്ഭുതം തന്നെയാണ്. ഉപ്പാൻ്റെ എഴുത്ത് വായിച്ച ആരും ആ ശൈലി മറക്കാൻ സാധ്യതയില്ല.
മാഷാ അല്ലാഹ്.
അതിൽ ഇതിൽ നമ്മൾ ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് ഒന്നറിയണം, പരിചയപ്പെട്ടെന്ന് തോന്നുന്ന വിഷയം ഉപ്പൻ്റെ ഓർമ്മ ഓർമ്മകളാണ്, ആത്മകഥയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മകളുടെ തീരത്ത് എന്ന് പറഞ്ഞ പുസ്തകമാണ്.
ഓർമ്മകളുടെ തീരത്ത്, ഓർമ്മകളുടെ തീരത്ത്
ഈ ഓർമ്മകളുടെ തീരത്ത് എന്നുള്ളത് എങ്ങനെ ഉണ്ടായതാണ്? അപ്പോൾ ഉപ്പ എഴുതൂലല്ലോ, ഉപ്പ എഴുതൂല. അപ്പോൾ അതെങ്ങനെ രൂപപ്പെട്ടതാണെന്നുള്ളതാണ്.
ഡയറി ഡയറി പോലും എഴുതാറില്ല എന്ന് പലപ്പോഴും.
ആ
ആ അത് വളരെ യാദൃശ്ചികമായിട്ട് പിന്നെ ഉണ്ടായൊരു സംഗതിയാണ്. അതായത് പത്താം ക്ലാസ്സിൽ ഞങ്ങൾ കൊച്ചിയിൽ ഞാൻ പഠിക്കുന്ന കാലത്താണ് സെൽസബിയിൽ യുക്തിവാദികളുമായി ഒരു സംവാദം നടക്കുന്നത്. അതായത് എം സി ജോസഫ്, യുക്തിവാദി പ്രസിഡന്റും യുക്തിവാദി മാസികയുടെ പത്രാധിപരുമായ എം സി ജോസഫുമായി ഒരു ഖണ്ഡന മണ്ണന ലേഖന പരമ്പര തുടങ്ങി. ഡോക്ടർ ഉസ്മാൻ സാഹിബാണല്ലോ അതിൻ്റെ അറിയാലോ. അപ്പോൾ നമ്മൾ പുസ്തകമാക്കിയിട്ടുണ്ട്,
അതെ
അറിയാം അറിയാം.
ഒരുപാട് തവണ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അതെ.
അഞ്ചാറ് തവണ നമ്മൾ തന്നെ പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ വിസ്ഡം ബുക്സ് അത് വീണ്ടും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അയാൾ കാർഡിലാണ് കത്തെഴുതുക. അദ്ദേഹം എം സി ജോസഫ് കാർഡിലാണ് കത്തെഴുതുക, ചെറിയ അക്ഷരങ്ങളിലായിട്ട്.
ഉം. ഉം.
അപ്പോൾ ഉപ്പാൻ്റെ അസിസ്റ്റൻ്റ് എന്ന് പറയാവുന്ന ഒരാളായിരുന്നു എ എ ഹമീദ് സാഹിബ് അള്ളാഹ് റഹ്മു, കൊച്ചി.
കൊച്ചി. ഉം.
അപ്പം ഞാൻ ഹമീദ് ഖാനോട് പറഞ്ഞു, ഞങ്ങൾ ഹമീദ് ഖാനാ പറയാം, ഹമീദ് ഖാനോട് പറഞ്ഞു, ഈ കത്തുകളൊക്കെ നിങ്ങൾ സൂക്ഷിച്ചു വെക്കി, നമുക്ക് ഉപ്പാൻ്റെ കാലശേഷം ഇതൊക്കെ ഒരു രേഖയായിട്ട് പുറത്ത് വിടേണ്ടി വരും, കാരണം ഇതൊരു സംഭവമാണ്.
ഉം. ഉം. മാഷാ അല്ലാഹ്. അതെ.
ഞാൻ പത്താം ക്ലാസ് പഠിക്കാം കേട്ടോ. ഈ അത് ഇസ്ലാഹി ചരിത്രത്തിൽ അല്ലെങ്കിൽ കേരളത്തിലെ മതപ്രബോധന ചരിത്രത്തിൽ ഇങ്ങനെ യുക്തിവാദികളുമായി ഒരു സംവാദം നടന്ന് അങ്ങനെ അവർ പിൻവാങ്ങിയ ഒരു സംഭവം അതിൻ്റെ മുമ്പോ ശേഷമോ ഉണ്ടായിട്ടില്ല ഇങ്ങനെ എഴുത്തിലൂടെ. അപ്പോൾ അത് നമുക്ക് പുറത്ത് വിടേണ്ടി വരും എന്ന് ഞാൻ അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹം അത് ഞാൻ പറഞ്ഞതിനേക്കാൾ അപ്പുറത്തേക്ക് കൊണ്ടുപോയി.
ഉം.
അതായത് ഉപ്പ പലപ്പോഴും ഉപ്പാൻ്റെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് കൊച്ചിയാണ്.
ഉം.
നല്ലൊരു ഗ്യാങ്, ഉപ്പ എന്ത് പറഞ്ഞതും കേൾക്കാൻ താല്പര്യമുള്ള, അത് നടപ്പാക്കാൻ തയ്യാറുള്ളൊരു സംഘം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്നാൽ ഇപ്പം പഴയ കഥകളിങ്ങനെ പറയും. അപ്പോൾ ഈ കഥകൾ പറയുമ്പോൾ ഹമീദ്ക്ക് അതൊക്കെ നോട്ട് ചെയ്ത് വെക്കും.
ഉം.
ഈ നോട്ട് വെച്ച് ഇതിൻ്റെ അതിന് പക വായിച്ചു കൊടുക്കും. അതിൻ്റെ സമാഹാരമാണ് ഓർമ്മകളുടെ തീരത്ത്.
മാഷാ അല്ലാഹ്.
ഈ ഓർമ്മകളുടെ തീരത്ത് ഞാൻ ശ്രോതാക്കളോട് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ പീസ് റേഡിയോയിലെ ഓർമ്മയിൽ അതിപ്പോൾ വായിച്ച് കഴിഞ്ഞു, ഏകദേശം പൂർണ്ണമായി തന്നെ അത് വായിച്ചു കഴിഞ്ഞു. അതിലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഭാഗങ്ങളും നമ്മൾ വായിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഓർമ്മകളുടെ തീരത്ത് ഒരുപാട് മനുഷ്യർക്ക് വെളിച്ചം കൊടുത്തൊരു സംഭവമാണ്. ഒരു പ്രബോധകൻ ഒരിക്കൽ പറയുണ്ടായി, അദ്ദേഹത്തിൻ്റെ ഉപ്പ ഒരു നമ്മുടെ നാട്ടിലെ ഒരു സമസ്തയുടെ പള്ളിയിൽ മുഅദ്ദിനൊക്കെ ആയിട്ട് പോണ ഒരാളാണ്. അപ്പോൾ വീട്ടിൽ അദ്ദേഹം ഓർമ്മകളുടെ തീരത്ത് കൊണ്ടുവന്നു വെച്ചു. അപ്പോൾ വാപ്പ അതെടുത്ത് വായിച്ചിട്ട് അതിൽ നിന്നെന്തെങ്കിലും അടിവരെടുത്ത് ഉപയോഗിക്കാൻ ഉസ്താദിന് കൊടുക്കാൻ പറ്റിയതുണ്ടോ നോക്കാൻ വേണ്ടി ഇങ്ങനെ വായിച്ചു. പിന്നെ വായന ഇങ്ങനെ ശക്തിപ്പെട്ട് ശക്തിപ്പെട്ട് വന്നു. പിന്നെ നോക്കുമ്പോൾ ഒരു ദിവസം മുജാഹിദ് പള്ളിയിൽ നിന്ന് സുന്നി പള്ളിയിലെ മുഅദ്ദിന് ബാങ്ക് കൊടുക്കുന്നതാണ് കേൾക്കുന്നത്.
കേൾക്കണത്.
അങ്ങനെ എന്നോടൊരിക്കൽ ഒരു ഒരു അനുഭവം പങ്കുവെക്കുണ്ടായി. എന്ന് പറഞ്ഞാൽ ആ പുസ്തകം വായിച്ച് ഉമർ മൗലവി എന്നുള്ള ആളെക്കുറിച്ച് ചെറിയ മദ്രസ ക്ലാസ് മുതൽക്ക് ആളുകൾ കേൾക്കുന്നത് വളരെ മോശമായ രീതിയിലാണല്ലോ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിലൂടാണ്ട് പരിചയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു സംഭവമാണ്.
അതെ
അപ്പോൾ ആ നിലക്ക് ഇപ്പം പത്താം ക്ലാസ്സിൽ നിൽക്കുമ്പോൾ മുബാറക് മദീനിക്കത് പിന്നെ പറയാൻ കഴിഞ്ഞു എന്നുള്ള ഒരു തൗഫീഖാണ്. ശരിക്ക് പടച്ചോൻ്റെ ഒരു വലിയ തൗഫീഖാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കണം എന്നുള്ള നിലക്ക് തന്നെ വന്നതാണ് അൽഹംദുലില്ലാ.
അതെ,
അപ്പോൾ ആ നിലക്ക് പിന്നെ ഇപ്പോൾ ഓർമ്മകളുടെ തീരത്ത് വായിക്കണമെന്ന് നമ്മളെല്ലാവരോടും പറയാണ്. ഓർമ്മ ആ
ഒരനുഭവം ഞാൻ പറയാം. കോഴിക്കോട്ടുള്ള നമ്മളുടെ ഒരു പഴയ മുജാഹിദ് പിന്നെ എന്നെ കോഴിക്കോട്ട് നിന്ന് കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ ഒമ്പത് തവണ അത് വായിച്ചിട്ടുണ്ട്, ഇപ്പം എനിക്ക് എല്ലാ ഭാഗങ്ങളും കാണാപ്പാടാണ്.
ആ
അപ്പം ഞാൻ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ഇയാൾ ഇന്ന വിഷയം മനസ്സിലാക്കിയിട്ടില്ല എന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ ആ ഭാഗം ഉണ്ട് മറിക്കും, അവിടെ നിന്ന് വായിക്കുമെന്ന് പറയും. വേറൊരാളോട് സംസാരിക്കുമ്പോൾ നിങ്ങളിത് മനസ്സിലാക്കിയില്ല, ഇതൊന്ന് വായി, അങ്ങനെ ആൾക്കാരെ കൊണ്ട് വായിപ്പിക്കുന്ന ഒരു അനുഭവം ഒരാളിനോട് പറഞ്ഞു.
വേറെ
പിന്നെ ദിവസേന കുറേശ്ശെ വായിക്കുന്ന ആൾക്കാർ, അങ്ങനെ വളരെ അത്ഭുതകരമായ ഒരു പ്രതികരണങ്ങളാണ് നമ്മൾക്ക് ആ പുസ്തകത്തിനെ പറ്റി കിട്ടിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, റബ്ബിനെ സ്തുതി.
മാഷാ അല്ലാഹ്. പലപ്പോഴും
നിങ്ങൾക്ക് ഈ ഓർമ്മകളുടെ തീരത്തിൽ നിങ്ങ ഇപ്പം നിങ്ങളത് ഉണ്ടാക്കിയെടുത്തതിൽ അതിൻ്റെ അതിൻ്റെ പിന്നിൽ ഏറ്റവും വലിയ കഠിനാധ്വാനം ചെയ്ത ഒരാൾ നിങ്ങളാണല്ലോ. നിങ്ങൾക്കതിലെ ഏത് പേജിലെ ഏത് ഏതാണ് നിങ്ങളെ മനസ്സിലെ ഏറ്റവും തങ്ങി നിൽക്കുന്ന ഒരു കാര്യം?
അത് ചോദിച്ചാൽ ആലോചിച്ചുണ്ടാക്കേണ്ടി വരും.
ആ ആ
അതിലെ മിക്കവാറും പിന്നെ
ഞാൻ പറയാം എൻ്റെത് എന്റെത് പിന്നെ ഉപ്പ നബിദിനത്തിൽ പ്രസംഗിക്കാൻ അവസരം കിട്ടിയിട്ട്
ആ പറ പറ ആ അതെ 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 അതെ
അതെ
ആ പ്രസംഗത്തിൽ ആ വിഷയത്തിന് അവിടുത്തെ ആ ആശയത്തെ എതിർത്തുകൊണ്ട് സംസാരിച്ചല്ലോ.
അതെ
അങ്ങനെ ആളുകൾ വീട്ടിലേക്ക് വരുന്നു വളയുന്നു എന്നൊക്കെയുള്ള പശ്ചാത്തലത്തിൽ വീടിൻ്റെ കുറ്റി തുറന്നിട്ട് വീടിൻ്റെ വാതിലിൻ്റെ കുറ്റി തുറന്നിട്ട് അദ്ദേഹം നടത്തിയ ഒരു പലായനുണ്ട്.
ഓട്ടമുണ്ട്, പലായനാണ്.
അതെ അതെ ആ
ശരിക്കും പലായനം തന്നെയാണ് ഇപ്പോൾ പറയണത്, അല്ല ഹിജ്റ തന്നെയാണ് പറയണത്. ആ ആ രംഗാണ് എനിക്ക് അത് അങ്ങനെ അവസാനം കെ എം
അത് ശരി.
അതെ അതെ
മൗലവിയുടെ നെഞ്ചിൽ പോയി ആണ് വീഴണേ. ഏഹ് അത് വല്ലാത്ത, അത് ഞാൻ ഒരുപാട് തവണ ആവർത്തിച്ച് വായിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇപ്പം നമ്മുടെ ശ്രോതാക്കളിലൊക്കെ പീസ് റേഡിയോ കേട്ട് കുടുംബത്തിലെ ബാക്കി ആളുകളൊക്കെ ഇതിൻ്റെ കൂടെ ഒന്നുമില്ല, ഇങ്ങനത്തെ ഒരു ആശയത്തിൻ്റെ കൂടെ ഒന്നുമില്ല, ഭർത്താവ് എതിരാണ് അല്ലെങ്കിൽ ഭാര്യ എതിരാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ശ്രോതാക്കളെ നമുക്കറിയാം.
അതെ,
ഇപ്പോഴും ഇപ്പോഴും നമ്മുടെ കൂടെ കേൾക്കുന്ന ആയിരങ്ങളിൽ അവരുണ്ട്. അള്ളാഹു നിങ്ങളതൊക്കെ ഒന്ന് വായിക്കണം. ശരിക്ക് വായിച്ചാൽ എന്താണ് ശരിക്ക് നമ്മുടെ കാലത്തിൻ്റെ ഹിജ്റ എന്നും ജിഹാദ് എന്നും ശരിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്.
ഇതൊരു ഊർജമാണ്.
അതെ, ആ നിലയ്ക്ക് എന്തെങ്കിലും നിങ്ങൾ ഓർമ്മയിൽ?
ഇവിടെ ഉള്ളൊരു അനുഭവം പറയാം, അത് അത്ര അതിൽ സൂചിപ്പിച്ചിട്ടില്ല. അതായത് ഞങ്ങളുടെ ഒരു ബന്ധു ഇവിടെ അന്നീ പിന്നെ മൗലാനിയും അൽഷിഫിയൊന്നും വന്നിട്ടില്ല, ഈ രാംദാസിൻ്റെ നഴ്സിംഗ് ഹോമിൽ അവിടെ നമ്മളൊരു ബന്ധു കിടക്കുന്നുണ്ട്, ഉമ്മാൻ്റെ ഒരു അമ്മാവൻ്റെ മകൻ. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ഞാനും ഉപ്പയും ഉപ്പാൻ്റെ കൂടെ മങ്കട അസീസ് മൗലവിൻ്റെ ജ്യേഷ്ഠൻ ഒരാളുണ്ടായിരുന്നു.
ആ
അതുപോലെ മക്കത്ത് പിന്നെ മരണപ്പെട്ടു എന്ന് പറയാവുന്ന അബ്ദുറൌഫ് മൗലവിയുടെ അനുജൻ മുഹമ്മദ് മാഷി അറിയും.
ഉം.
അങ്ങനെ ഞങ്ങൾ നാലാളും കൂടി ഇദ്ദേഹത്തെ കാണാൻ പോയി തിരിച്ചു വരികയാണ്.
ഉം. ഉം.
അപ്പോൾ ത്വരീഖത്തിന്റെ അഖിലേന്ത്യാ സമ്മേളനം പെരിന്തൽമണ്ണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അവർക്ക്.
ഉം.
അപ്പോൾ കൺ മടങ്ങുമ്പോൾ നമുക്കൊരു ചായ കുടിക്കാം എന്നുള്ള നിലക്ക് ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ ആ ഹോട്ടലിൻ്റെ ഒരു നീളത്തിലുള്ള ഹാള് പോലെയാണ് അതിൻ്റെ സെറ്റപ്പ്. ആ ഹോട്ടൽ ഇപ്പല്ല, ഓ എല്ലാ സീറ്റും ഫുള്ളാണ്.
ഉം.
അങ്ങനെ ഞങ്ങളാണ് കടന്നപ്പോൾ എല്ലാവരും നീച്ചുന്നു.
ആ.
തെരീക്കത്തിൻ്റെ സമ്മേളനം നടക്കണല്ലോ.
ആ.
അപ്പോൾ ഒരു താടിയും ഇതൊക്കെ വെച്ച ഒരാളും കൊ രണ്ടു മൂന്ന് ആൾക്കാർ ചുറ്റും ഇങ്ങനെ വരല്ലേ. അപ്പോൾ തെരീക്കത്തിൻ്റെ ഏതോ ഷേഖാണ് വരുന്നത് എന്നുള്ള നിലക്കായിരിക്കാം എല്ലാവരും കൂടിയാണ് നീച്ചു നിന്നു.
ആ.
അങ്ങനെ സീറ്റ് നോക്കിയപ്പോൾ ഫാമിലി റൂമിൽ മാത്രമേ സീറ്റ് ഉള്ളൂ. ഞങ്ങൾ ഫാമിലി റൂമിലേക്ക് കടക്കുന്നത് വരെ ഈ മനുഷ്യന്മാർ മുഴുവൻ നിന്നു.
ആ. ആ. മോശം.
ആ
മാഷാ അല്ലാഹ്.
വല്ലാത്തൊരു ധൈര്യവും വക്കാറത്തൊക്കെ.
അതെ,
ഇപ്പൊ ഈ ഉമർ മൗലവിയെ കുറിച്ച് ആ.
വേറൊന്നും കൂടെ പറയാം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഒരിക്കൽ ഞങ്ങൾ യാത്രയാക്കാൻ നിൽക്കുകയാണ്.
ഉം.
ഇപ്പം എല്ലാ വർഷവും പിന്നെ ഹജ്ജിന് ക്ലാസ് എടുക്കാൻ വേണ്ടി പോയിരുന്നല്ലോ ദാറുൽ ഇഫ്തൻ്റെ.
ഉം. അതെ.
അപ്പോൾ ഞങ്ങൾ യാത്രയാക്കാൻ നിൽക്കുമ്പോൾ പിന്നെ ഉപ്പൊരു ചായ കുടിക്കുകയാണ് അവിടെ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ ആൾക്കാരും മുജാഹിദ് സെൻ്ററിൽ നിന്ന് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഒരാൾ വന്ന് ചോദിച്ചു, ഇതാരാണ്?
ഉം.
അപ്പോൾ അത് ഉമർ മൗലവിയാണ്. ഇയാൾ അപ്പം തന്നെ പണ്ടെടുത്ത്, ഞാൻ സുന്നിയാണ്, എന്നാലും നിങ്ങൾ ആ കുടിച്ച ചായൻ്റെ ബാക്കി എനിക്ക് തരണം കേട്ടോ.
മാഷാ ഓക്കെ,
മാഷാ അല്ലാ.
എന്നിട്ടത് വാങ്ങിയ അപ്പം കൊടുത്തും ചെയ്തു.
മാഷാ അല്ലാഹ്.
ആ
ആ.
അല്ല, ഇതോടൊപ്പേ നമ്മൾ ഓർമ്മകളുടെ തീരത്ത് വായിക്കുമ്പോൾ എപ്പോഴും ഉണ്ടാകുന്നൊരു ഓർമ്മയാണ് സിവിൽ കോർട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരനുഭവം പറയുന്നുണ്ടല്ലോ. അതായത് ഗൾഫിൽ നിന്നൊരാൾ സലഫി ആദർശത്തിലേക്ക് കടന്നു വന്നു.
ആ അതെ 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 അതെ.
അതൊന്ന് വിശദീകരിച്ചു കൊടുത്താൽ എന്തായിരിക്കും?
നമുക്ക് സമയമുണ്ടോ?
കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങൾ പറഞ്ഞോളേ.
കുഴപ്പമില്ല, പറഞ്ഞോളൂ.
നമ്മൾ ഒരു ഒരു ഫൈവ് മിനിറ്റ്സ് എക്സ്റ്റൻഷൻ ഇട്ടില്ലേ?
ഓക്കെ.
ഇൻഷാല്ലാ.
ഞാൻ അവിടെ നിന്ന് ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടു.
ഉം.
അപ്പോൾ പരിചയപ്പെട്ടപ്പോൾ അയാളുടെ കഥകൾ മനസ്സിലായി.
ഉം.
എൻ്റെ ചുരുക്കം ഇങ്ങനെയാണ്.
ഉം.
അയാൾ പുളിക്കലിന്ന് ഉൾഭാഗത്ത് വലിയ പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഉം.
അവിടെ നിന്ന് പിന്നെ വളർ ജനിച്ച് വളർന്ന് അങ്ങനെ സുന്നി കുടുംബത്തിൽ, അതായത് ഇപ്പോഴത്തെ സമസ്ത സമസ്ത കുടുംബത്തിൽ ജനിച്ച് വളർന്ന ആളാണ്. അങ്ങനെ അദ്ദേഹം ഗൾഫിൽ വന്നു. ഗൾഫിൽ വന്ന് സ്വാഭാവികമായും കാസറ്റുകളും മറ്റുമൊക്കെ കേട്ട് തൗഹീദ് ഉൾക്കൊണ്ടു. അങ്ങനെ മാറ്റം വന്നു. മാറ്റം വന്നതിന് ശേഷം അദ്ദേഹം പിന്നെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ ഇവൻ്റെ ചില സംസാരങ്ങളിലും മറ്റുമൊക്കെ മാറ്റമുണ്ട് എന്നുള്ളത് വാപ്പാക്ക് തോന്നി. വാപ്പ കടുത്ത സമസ്തക്കാരനാണ്.
ഉം.
അപ്പോൾ പരിശോധിച്ചപ്പോൾ മുജാഹിദുകളുടെ കാസറ്റുകളും സാധനങ്ങളുമൊക്കെ ബാഗിൽ കണ്ടു. അങ്ങനെ ഇവനെ അടിച്ചു, ഉപദ്രവിച്ചു, ഭീഷണിപ്പെടുത്തി ഒക്കെ ചെയ്തു. അപ്പോൾ അവന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായില്ല.
അതെ,
അങ്ങനെ അവസാനം ഉസ്താദിൻ്റെ അടുത്ത്, അതായത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. കൊണ്ടുപോയി കൊണ്ടുപോയി ദീർഘമായി സംസാരിച്ചു. അപ്പോൾ ഇവൻ തൗഹീദിൽ ഉറച്ച ആളായതുകൊണ്ട് ആ സംസാരമൊന്നും ഒട്ടും ഏശിയില്ല. അവസാനം പിന്നെ അദ്ദേഹം വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് ഇല്ല ഒക്കെ ശരിയായിക്കോളും എന്ന് പറഞ്ഞിട്ട് തിരിച്ചയച്ചു. തിരിച്ചയച്ചപ്പോൾ ഇവന് തോന്നി ഇവൻ്റെ യാത്ര ചിലപ്പോൾ അവർ മുടക്കുകയാണെങ്കിൽ പാസ്പോർട്ട് എന്തെങ്കിലും എടുത്ത് മുടക്കുമോ എന്നുള്ള സംശയം തോന്നിയിട്ട് അവൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എനിക്കൊരു ചെറിയ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ ഫറോക്കിലോ മറ്റോ ഇറങ്ങി. എന്നിട്ട് വേറെ വാഹനം പിടിച്ച് സ്പീഡിൽ വീട്ടിൽ വന്ന് സാധനങ്ങളൊക്കെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ മാറ്റി പിന്നെ പോയി. അങ്ങനെ ഏതായിരുന്നാലും അവൻ അവൻ്റെ അവൻ ബോ അവന് ബോധ്യപ്പെട്ട സത്യത്തിൽ ഉറച്ചു നിന്നു. ഇതാണ് ആ സംഭവത്തിൻ്റെ
മാഷാ അല്ലാ.
മാഷാ അല്ലാ.
ഒരു ചുരുക്കം.
ഇതിൽ പിന്നെ കുറേ ആളുകൾ ഞാൻ ഞാൻ ചോദിച്ചിരുന്നല്ലോ ആരാണ് വന്നത് എന്ന്.
അതെ
ഇതൊക്കെ മുബാറക് മദീനിന്ന് ധാരാളം ആളുകൾ എഴുതിയിട്ടുണ്ട്. അസ്ലം ഉസ്താദും തജ്വീദ് പഠിപ്പിക്കുന്ന ആളായതുകൊണ്ട് കൊടുത്തിട്ടുണ്ട്.
അതെ
പിന്നെ വലിയ സന്തോഷമുള്ളൊരു കാര്യം, അങ്ങയുടെ ഒന്ന് രണ്ട് ശിഷ്യകൾ ഇവിടെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അസ്സലാമു അലൈക്കും, ബിറഹ്മത്തിക് അസ്തഗീസു എന്ന പ്രാർത്ഥന തിരൂർക്കാട് വെച്ചൊരു അറബിക് ടീച്ചേഴ്സ് കോംപ്ലക്സ് മീറ്റിംഗിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. അന്ന് മുതൽ അത് സ്ഥിരമായി ചൊല്ലുന്നുണ്ട്. അന്ന് ക്ലാസ് എടുത്തത് മുബാറക് മദീനിയായിരുന്നു. അള്ളാഹു ദീർഘായുസ് ആഫിയത്ത് നൽകട്ടെ എന്ന് എഴുതിയിരിക്കുന്നു. ഹഫ്സത്ത് വെള്ളിലയാണ് അത് എഴുതിയിട്ടുള്ളത്. ഉമ്മു സൈനബ് ഓർമ്മകളുടെ തീരത്ത് രണ്ടായിരത്തൊമ്പതിൽ വായിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. സൈനുൽ ആബിദ് മഞ്ചേരി, അസ്സലാമു അലൈക്കും, മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മുബാറക് മദീനിയുടെ വീട് കൂട്ടുകാരോടൊപ്പം സന്ദർശിച്ചത് ഓർക്കുന്നു. വ്യത്യസ്ത അനുഭവമായിരുന്നു. അന്ന് ഉസ്താദ് എനിക്ക് വെട്ടം അബ്ദുൽ ഖാദർ മൗലവി എന്നൊരു പുസ്തകം സമ്മാനിച്ചിരുന്നു. അദ്ദേഹം ഓർക്കുന്നുണ്ടോ എന്നറിയില്ല എന്നാണ് ചോദിച്ചത്.
വെട്ടം അബ്ദുള്ള ഹാജി.
ആ, അബ്ദുള്ള ഹാജിയാണ്.
അതെ.
ഓക്കെ, അതുപോലെ നുസ്രത്ത് പി സി തിരൂരങ്ങാടിയിലൂടെ യാത്ര ചെയ്ത ആ ഒരു പ്രയാസമാണ് മനസ്സിൽ ഓർമ്മ തങ്ങി നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്.
അതെ, ഓക്കെ അനുസ, നമ്മളെ തഫ്സീർ കൂടി ഒന്ന് കവർ ചെയ്യണം, അതിന് സമയം.
ഓക്കെ ഓക്കെ
തഫ്സീർ, ഉപ്പാന്റെ തഫ്സീർ, അത് ഇങ്ങനെ അത് ഉപ്പാൻ്റെതല്ല, അത് നിങ്ങൾ എഴുതിണ്ടാക്കിയതാണെന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്.
ആ അതിൻ്റെ സംഭവം ഇതും വളരെ യാദൃശ്ചികമായിട്ടുണ്ടായതാണ്.
ആ ആ ഉം.
അതായത് ഞാൻ അന്ന് യു എ ഇയിലാണ്. പിന്നെ റേഡിയോയിൽ നമ്മളെ കെ വി പഴയ കെ വി മുസ സുല്ലമി അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ ഇറക്കിയ ഒരു കാസറ്റ് ഉണ്ടായിരുന്നു, ഖിറാത്ത്, ഒരു അബ്ദുൽ അബ്ദുൽ ബാസിത്തിൻ്റെ ഖിറാത്ത്, പിന്നെ മുസ സുല്ലമിൻ്റെ പരിഭാഷ.
ആ ഖിറാഅത്ത്.
യു എ islamic സെൻറ്റർ ഇറക്കിയ കാസറ്റാണ്, മുപ്പത് കാസറ്റ്.
ഉം.
അപ്പോൾ അത് റേഡിയോയിൽ ഇങ്ങനെ പ്രക്ഷേപണം ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ നമ്മുടെ islamic സെൻറ്ററിൻ്റെ ആൾക്കാരോട് പറഞ്ഞു, ഈ അർത്ഥം മാത്രം പോരാ, ഒരു വ്യാഖ്യാന കാസറ്റ് ഇറക്കണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു, അതൊക്കെ വലിയ ജോലിയല്ലേ, അതൊന്നും പെട്ടെന്നൊന്നും നടക്കൂല എന്ന് പറഞ്ഞിട്ട് തൽക്കാലം മാറ്റി വെച്ചിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ വിധി എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, ഈ റേഡിയോ സ്റ്റേഷനിലേക്ക് നൂറുകണക്കിന് കത്തുകൾ, അന്ന് കത്തുകളാണ്, തൊണ്ണൂറ്റി രണ്ട് മൂന്നൊക്കെ ആയിരിക്കും കാലഘട്ടം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്.
ഉം.
അപ്പോൾ കത്തുകൾ ആവശ്യം ആ മുസ്ലിങ്ങൾക്ക്, ആ മുസ്ലിങ്ങളാണ് കൂടുതൽ എഴുതുന്നത്. ഈ പരിഭാഷയുടെ വ്യാഖ്യാനം കൂടി വേണം, ഇത് മാത്രം കേട്ടിട്ട് നമ്മൾക്ക് മനസ്സിലാകുന്നില്ല. സത്യമാണല്ലോ, കാരണം നമുക്ക് തന്നെ തഫ്സീർ നോക്കാത്ത ഒരു കാര്യം ശരിക്കും മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു വ്യാഖ്യാനം കൂടി ഇതിൻ്റെ കൂടെ പറഞ്ഞണം പറയണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള നൂറുകണക്കിന് കത്തുകൾ വരുന്നത് വന്നപ്പോൾ ഒരു സെൻറ്ററിൽ, ദുബൈയിലാണ് എൻ്റെ സ്റ്റുഡിയോ ഉള്ളത്, അവർ islamic സെൻറ്ററിൻ്റെ ആൾക്കാരോടൊന്ന് ആവശ്യപ്പെട്ടു. ചുരുക്കം പറയാം, എഴുതാൻ തീരുമാനിച്ചു. അപ്പം അന്ന് ഞങ്ങൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ പത്തോ പതിനൊന്നോ സെൻറ്ററുകൾ, islamic സെൻറ്ററുകൾ യു എയിലുണ്ട്. ഏഴ് എമിറേറ്റ്സാണ്, അതിൽ ഇരുപത്ത് പതിനൊന്നോളം സെൻറ്ററുകളുണ്ട്. അപ്പോൾ അന്ന് എഴുതുന്നവർ ഞാനും മുഹമ്മദ് കൊടിയത്തൂരേ ഉള്ളൂ. അപ്പോൾ എന്നെയും മുഹമ്മദ് കൊടിയത്തൂരിനെയും ഇതിൻ്റെ വ്യാഖ്യാനം എഴുതാൻ വേണ്ടി ഏൽപ്പിച്ചു. അപ്പോൾ ഒന്നാമത്തെ ജുസ് എന്നെ ഏൽപ്പിച്ചു, ഞാനും ഒന്നാമത്തെ ജുസ്. അപ്പോൾ എഴുതുമ്പോൾ ഒരു പ്രശ്നമുള്ളത് എന്താ വെച്ചാൽ, പിന്നെ നമുക്ക് ബ്രാക്കറ്റ് ഇടാൻ പറ്റൂല, പിന്നെ കോമ, ഇങ്ങനത്തെ സംഗതികളൊന്നും, പിന്നെ ജന എല്ലാവർക്കും മനസ്സിലാകുന്ന പദങ്ങളെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എഴുതുമ്പോൾ പിന്നെ അതായത് അമാനിൻ്റെയും ചെറിയമുണ്ടത്തിൻ്റെയും ആ പറപ്പൂരിൻ്റെയും കൂടി പരിഭാഷൻ്റെ ഇടയ്ക്കുള്ള ഒരു വ്യാഖ്യാനമായിട്ട് എനിക്കിത് തോന്നി. അതായത് സാധാരണക്കാരന് പെട്ടെന്ന് വായിച്ചു പോകാവുന്ന വിശദമായ പഠനത്തിന് അമാനിൻ്റെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇത് പോരതാനും ചെറിയ ഫുട് നോട്ട്സ് അല്ലേ ഉള്ളൂ. അപ്പോൾ ചുരുക്കം പറയാം, ഇതിങ്ങനെ എഴുതിയപ്പോൾ എൻ്റെ തലയിൽ കൂടെ ഒരു ചിന്ത വന്നു, ഇങ്ങനെ ഒരു തഫ്സീറിന് ചാൻസ് ഉണ്ടല്ലോ കേരളത്തിൽ, മലയാളത്തിൽ അങ്ങനൊന്ന് വേണമല്ലോ. ആ ലീവിന് ഞാൻ വന്നപ്പോൾ ഉപ്പാനോട് പറഞ്ഞു, ഉപ്പ പിന്നെ ഉപ്പാൻ്റെ പണ്ടത്തെ അറബി മലയാള ഉപ്പ തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അറബി മലയാള പരിഭാഷ ഇറക്കിയിട്ടുണ്ട് ഫുള്ളായിട്ട്, ആറ് വാള്യങ്ങളായിട്ട്.
ഉം. ഫുള്ളായിട്ട്. ആ മാഷാ. ആ
അത് കെ മൗലവി പരിശോധിച്ച്, അന്ന് കെ മൗലവിൻ്റെ ശിഷ്യനാണ് ഉപ്പ. കെ മൗലവിയും ഇ കെ മൗലവിയും സി എ മുഹമ്മദ് മൗലവിയും അവർ മൂന്നാളും പരിശോധിച്ചിറക്കിയ പ്രസ്താവനയൊക്കെ അതിൻ്റെ ഇതിൽ കാണും. പഴയ അറബി മലയാളം അന്ന് അങ്ങനെയാണല്ലോ, അത് കെലിമ കെലിമ മുറിച്ചിട്ടാണ് അതിൻ്റെ അർത്ഥം.
ഉം. ഉം.
അപ്പോൾ ഏകദേശം അതുപോലെ ഇങ്ങനെ ജുംല ജുംല മുറിച്ചിട്ടോ വ്യാഖ്യ ഇടത്തരം വ്യാഖ്യാനത്തോടു കൂടി ഒരു തഫ്സീറിന് ചാൻസ് ഉണ്ട്. അത് ഉപ്പെന്ന് എഴുതണത് നന്നായിരിക്കും. ഉപ്പ അത് കേട്ട പാതി എഴുത്താൻ തുടങ്ങി.
ഉം. ആ.
തൊണ്ണൂറ്റി നാലിലാണ് അത്.
ഉം, ഉം. അന്ന് അന്ന് ഉപ്പാക്കന്നെ എഴുതാ കൈ കൊണ്ട് എഴുതാൻ കഴിയും?
അന്നല്ല, അന്ന് ഉപ്പ എനിക്ക് ഓർമ്മയുള്ള കാലത്ത് കൂടി കൈകൊണ്ട് എഴുതലില്ല.
ഉം. ഇല്ലല്ലേ?
ഓക്കെ,
ആ ആ.
ഉപ്പം ഈ അറബി മലയാള തഫ്സീർ ഉപ്പ കൈകൊണ്ട് എഴുതിയാണ്.
ഉം.
പിന്നീട് ഉപ്പാക്ക് കയ്യിന് വിറ വന്നു, ഉപ്പ ഒരിക്കലും എഴുതലില്ല.
ഉം.
ഒക്കെ ആരെക്കൊണ്ടെങ്കിലും ഇപ്പം നിങ്ങൾ വീട്ടിൽ വന്നാൽ ആ മോനെ ഇതൊന്നും എഴുതുക പറയും, ആരെക്കൊണ്ടും എഴുതിക്കും.
ആ. ഉം.
അപ്പോൾ അങ്ങനെ എഴുത്തു തുടങ്ങി. ഇപ്പം ഈ ഖുർആൻ പരിഭാഷൻ്റെ മാറ്ററിൽ തന്നെ ഒരുപാട് ആൾക്കാരെ കയ്യക്ഷരം കാണാം,
ആ.
ഒരുപാട് ആൾക്കാരെ കയ്യക്ഷരം എൻ്റെ അടുത്തുണ്ട്, അടുത്തുണ്ട് എൻ്റെ അടുത്തുണ്ട് അതിൻ്റെ അസൽ മാറ്റർ ഉണ്ട്.
അപ്പോൾ അതിൻ്റെ ആ കയ്യെഴുത്ത് പ്രതി നിങ്ങളെടുത്തിട്ടുണ്ട്? ആ, മാഷാ അല്ലാ, മാഷാ.
അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഉപ്പാനോട് പറഞ്ഞു, പിന്നെ സബബുൻ നുസൂലും ഹദീസുകളും ഇതിൽ ചേർത്തിട്ടില്ലല്ലോ, അത് നീയാണ് ചേർത്താൽ മതി എന്ന് പറഞ്ഞു.
ഉം. ആ.
ഞാൻ അതിപ്പം ഇങ്ങനെ മുഴുവനാക്കട്ടെ, അത് നീ ചേർത്താൽ മതി എന്ന് പറഞ്ഞു.
ഉം.
തൊണ്ണൂറ്റി ഒമ്പത് അവസാനം ഉപ്പ പറഞ്ഞു, പിന്നെ ഇത് തീർന്നിട്ടുണ്ട്, നമ്മൾ പറഞ്ഞു ഉറത്തമ എന്നോട് പറഞ്ഞിരുന്നു ഇത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിച്ചിരുന്ന് വായിക്കണമെന്ന്.
ഉം.
അങ്ങനെ വായിക്കാൻ ഞാൻ ഒരു എഴുപത് എഴുപത്തഞ്ച് ദിവസത്തെ ലീവ് എടുത്ത് വന്നു. ശമ്പളമില്ലാത്ത ലീവൊക്കെ എടുത്തിട്ട് വന്നു. ഞങ്ങൾ വായന തുടങ്ങി. വായനയുടെ ഏകദേശം കുറച്ചാണ്ട് എത്തിയപ്പോഴാണ് ഉപ്പ യാത്ര പറഞ്ഞത്.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ഉപ്പ എഴുതിയ സാധനം തന്നെയാണ് സബ.
ഉം.
ഇതൊക്കെ മുഖവുരയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആൾക്കാർ ഞാൻ പിന്നെ നമ്മൾ തെറ്റ് ചെയ്യാത്തൊരു സംഗതിയെ പറ്റി ആരോപണങ്ങൾ ഉണ്ടാവുമ്പോൾ ഞാനത് മൈൻഡ് ചെയ്യില്ല.
ഉം. അതെ.
കാരണം നമ്മൾ പഠിച്ചവൻ്റെ അടുത്ത് നമ്മൾ കുറ്റവാളിയല്ല. പിന്നെ നമ്മളെന്തിനായാലും വിഷമിക്കണേ. ആൾക്കാർ പറഞ്ഞാൽ പറഞ്ഞോട്ടെ, ഇവരൊക്കെ പലരും പ്രസംഗിച്ച് നടക്കുന്നുണ്ടാവും, വാർക്ക് എഴുതി ചേർത്താണ്. പ്രത്യേകിച്ച് ആ അഭിപ്രായ വ്യത്യാസമുള്ള ചില വിഷയങ്ങളൊക്കെ ജിന്നുമായി ബന്ധപ്പെട്ട നബിക്ക് സിഹർ പറ്റിയോ ഇല്ലേ എന്നുള്ളതിന് ഉപ്പ ഉപ്പ നേരത്തെ പറഞ്ഞിരുന്ന വിഷയം തന്നെയാണത്.
ഉം.
ഉപ്പ ഉപ്പാൻ്റെ അത് വായിച്ചാൽ തന്നെ മനസ്സിലാകും ഇത് ഉമർ മൗലവിൻ്റെ എഴുത്താണെന്നുള്ളത്.
അതെ.
ആ വായനയുടെ ശൈലിയിൽ തന്നെ മനസ്സിലാവും. ഇതാണ് അതിൻ്റെ ചുരുക്കം. അൽഹംദുലില്ലാ, രണ്ടായിരത്തി എട്ടിൽ ഒന്നാം വാള്യം ഇറങ്ങി, രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടാം വാള്യം ഇറക്കി, മൂന്നാം വാള്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. ഇപ്പം അത് അൽഹംദുലില്ലാ രണ്ടാമത്തെ എഡിഷൻ, രണ്ടാമത്തെ തവണ അടിച്ചു കഴിഞ്ഞ് ഇപ്പോൾ കോപ്പി തീരാൻ പോകണം. ഇപ്പോൾ രണ്ടാമതും മൂന്നാമതും അടിക്കേണ്ട അവസ്ഥ എത്തിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മുപ്പത് കോപ്പിയുള്ളൂ പിന്നെ മൂന്നാം വാള്യം. അത് ജനങ്ങൾ വായിക്കുന്നുണ്ട്. ഇപ്പം പറഞ്ഞൊരു ഗുണമുണ്ടല്ലോ അതിൽ, ഉപ്പ മുമ്പിൽ വന്ന് ക്ലാസ് എടുക്കണ പോലെ എന്നുള്ളതുള്ളതുകൊണ്ട്.
അതെ.
പിന്നെ വാ ജുംലകൾ മുറിച്ച് മുറിച്ചാണ്, അപ്പോൾ പഠിക്കാൻ കുറച്ചും കൂടി
ഉം.
എളുപ്പമാണ് എളുപ്പമാണ്.
എളുപ്പമായിരിക്കും. സാധാരണക്കാരന് വായിച്ചു പോകാവുന്ന വളരെ നല്ല പ്രതികരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ.
ഓക്കെ, ഇൻഷാ അല്ലാഹ് ബറക്കല്ലാഹ്.
ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഏതായാലും നമ്മൾ വളരെ സമ്പന്നമായൊരു സെഷൻ കൊടുക്കാൻ കഴിഞ്ഞു. ചരിത്രത്തിലെ ഓർമ്മകൾ, ഉമർ മൗലവി, ഓർമ്മകളുടെ തീരത്ത്, തഫ്സീർ.
തീരത്ത്.
അപ്പോൾ നമ്മളിങ്ങനത്തെ ഒരു സെഷൻ കഴിയുമ്പോൾ സാധാരണ ശ്രോതാക്കൾ അതൊക്കെ അന്വേഷിക്കാറുണ്ട്. നിങ്ങൾ അന്വേഷിക്കുക. പിന്നെ നമുക്ക് നിങ്ങൾക്ക് ഉമർ പിന്നെ മൗലവിയുടെ നമ്പർ വേണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടും, ഇവിടെ അന്വേഷിച്ചാൽ കിട്ടും.
അതെ
വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുക, കോപ്പി ഉറപ്പുവരുത്തുക. നമ്മുടെ പിന്നെ എന്താ പറയുക, പുസ്തകങ്ങൾ വിൽക്കുന്ന ഇടങ്ങളിലൊക്കെ ഇത് വിൽപ്പനയ്ക്ക് ലഭ്യമാകാറുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ സമകാലിക ഇവിടെ അവസാനിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ നമ്മളോടൊപ്പം ചരിത്രത്തിലെ നല്ല ഓർമ്മകളും ചിന്തകളും ഒക്കെയായി പങ്കെടുത്ത ആദരണീയനായ ഉസ്താദിന് ഹൃദയപൂർവ്വമുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. മഹാനായ ഉമർ മൗലവി റഹിമഹുല്ല അടക്കമുള്ള നമ്മുടെ ഉന്നതരായ പണ്ഡിതന്മാരെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്നുകൂടി ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകം ഇൻഷാ അല്ലാഹ് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ, ആമീൻ, ആമീൻ.
ഫജസാക്കുമുല്ലാഹു ഖൈറൻ, ബാറക്കല്ലാഹു ഫീക്കും ഇൻഷാ അല്ലാഹ്.
ബാറക്കല്ലാഹു ഫീക്, ബാറക്കല്ലാഹു ഫീക്.
ഓക്കെ, ഇൻഷാ അല്ലാഹ്.